പടക്കളങ്ങൾ സജീവമായി, പടക്കോപ്പുകളും നിരന്നു, പോരാളികളും കളത്തിലിറങ്ങി. അങ്കത്തിനി ദിവസങ്ങൾ മാത്രം. കേരളത്തിൽ തീപാറുന്ന പോരാട്ടത്തിന്റെ നാളുകൾ. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റും തൂത്തുവാരിയ യു ഡി എഫ് ഇത്തവണ ഇരുപതും നേടുമെന്ന വാശിയിലാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്നതും ആത്മവിശ്വാസമേകുന്നു. ശബരിമല വികാരവും രാഹുൽ തരംഗവും സൃഷ്ടിച്ച ഉരുൾപൊട്ടലിൽ ആലപ്പുഴ മാത്രം കച്ചിത്തുരുമ്പായി കിട്ടിയ എൽ ഡി എഫ് കൈവിട്ട ചെങ്കോട്ടകൾ തിരിച്ചുപിടിക്കാൻ കരുത്തന്മാരെ ഇറക്കിയുള്ള ജീവൻ മരണ പോരാട്ടത്തിലാണ്. കഴിഞ്ഞ തവണ തലസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തിന്റെ നെറുകയിലെത്തിയ പെരുമയുമായി ബി ജെ പി സഖ്യം അഞ്ച് മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയിലുമാണ്. ഇതിന് ആവേശം പകർന്ന് പ്രധാനമന്ത്രിയുടെ പ്രതിവാര സന്ദർശനവും. സ്ഥാനാർത്ഥികളെ ആദ്യം ഇറക്കി പ്രചരണം തുടങ്ങി എൽ ഡി എഫ് മുന്നിലെത്തിയെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെങ്കിലും ഭൂരിഭാഗം സീറ്റിലും സിറ്റിംഗ് എം പിമാരെ നേരത്തെ കളത്തിലിറങ്ങിയതിനാൽ യു ഡി എഫ് തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരെ കളത്തിലിറക്കി വീര്യം കൂട്ടിയ ബി ജെ പിയുടെ ലക്ഷ്യം അക്കൗണ്ട് തുറക്കുക എന്നത് തന്നെ. നവകേരള സദസ്സിലൂടെ മാസങ്ങൾക്ക് മുമ്പ് കളമൊരുക്കിയാണ് എൽ ഡി എഫ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ നടത്തിയ പ്രക്ഷോഭവും ഡിവൈഎഫ്ഐയുടെ മനുഷ്യമതിലും എൽ ഡി എഫിന് കൊടിയേറ്റമായിരുന്നു. നവകേരള സദസ്സിലെ അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധാഗ്നിയുമായി യു ഡി എഫും കേന്ദ്ര സർക്കാരിന്റെ വികസനം ഉയർത്തിക്കാട്ടി ബി ജെ പിയും പ്രതിഷേധം ആളിക്കത്തിക്കാനായിരുന്നു ശ്രമം. പൗരത്വ നിയമം നടപ്പാക്കിയ കേന്ദ്ര വിജ്ഞാപനം അജണ്ടയാകെ മാറ്റിമറിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ പ്രക്ഷോഭങ്ങളും നിയമ പോരാട്ടവും വീണ്ടും ആവർത്തിച്ച് എൽ ഡി എഫും യു ഡി എഫും സമരത്തിന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്ത് പരസ്പരം പഴിചാരലും മുസ്ലിം ജനതയുടെ സംരക്ഷകരെന്ന് വരുത്താനുള്ള മത്സരവും. എൽ ഡി എഫിനെതിരെ പ്രതിപക്ഷത്തിനും ഇത്തവണ ആയുധങ്ങളേറെയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനിക്കെതിരായ ആരോപണവും സബ്സിഡി സാധനങ്ങളില്ലാത്ത സപ്ലൈകോ സ്റ്റോറുകൾ, സാമൂഹ്യ ക്ഷേമ പെൻഷൻ, കരുവന്നൂർ കണ്ടല ബാങ്ക് തട്ടിപ്പ്, K S R T C ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ദുരിതങ്ങൾ, പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം എന്നിങ്ങനെ തുടരുന്ന ആരോപണങ്ങൾ. എന്നാൽ നിലവിലെ വിഷയങ്ങൾ സജീവമായി നിലനിർത്താൻ മുന്നണികൾക്ക് പിടിപ്പത് പണിയെടുക്കേണ്ടി വരും. പുതുതായി വിഷയങ്ങൾ വന്നാൽ അതിനനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റേണ്ടിയും വരും ഈ തെരഞ്ഞെടുപ്പിൽ.